ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. 1201 തുലാമാസം 1-ാം തീയതി വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വൃശ്ചികമാസം 19-ാം തീയതി വരെ ഉച്ചക്ഷേത്രത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യും. 49 ദിവസത്തെ കർക്കിടക രാശിയിലെ സ്ഥിതിക്ക് ശേഷം വീണ്ടും മിഥുൻ രാശിയിലേക്ക് വ്യാഴം മാറുന്നതാണ്. വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്ര സ്ഥിതി മൂലം ഏതാണ്ട് മിക്ക നക്ഷത്രക്കാർക്കും വലിയ ഗുണഫലങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം അനുഭവിക്കാനിടയുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ചാരഫലം അനുകൂലമായിട്ടല്ല ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴം ഗുണഫലങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് മകരരാശിക്കാർക്ക് വളരെയേറെ ഗുണഫലങ്ങളാണ് വ്യാഴത്തിന്റെ ഉച്ചരാശി സ്ഥിതി മൂലം അനുഭവിക്കാൻ പോകുന്നത്. പുത്രകാരനും ധനകാരനുമാണ് വ്യാഴം. ഇതുകൂടാതെ ധാരാളം ഗുണഫലങ്ങൾ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുവാനുണ്ട്. സ്വർണം, ധനസമ്പാദനം, പുത്രൻ, ബുദ്ധി, കീർത്തി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, സൽപ്രവൃത്തികള്, സുഖ സൗഭാഗ്യാദികള്, ബന്ധുക്കള്, ദൈവഭക്തി, ദയ തുടങ്ങി നിരവധി സാത്വിക കാര്യങ്ങളെ ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഏഴാം ഭാവമായ കർക്കിടക രാശിയിൽ ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം മകരക്കൂറുകാർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. ഏഴാം ഭാവം വിവാഹ ഭാവമാണ്, ദാമ്പത്യ ഭാവമാണ്. ദാമ്പത്യപരമായ ഗുണദോഷങ്ങളൊക്കെ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ഉച്ചസ്ഥനായ വ്യാഴം നിൽക്കുന്നതിനാൽ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധം ദമ്പതിമാർക്കിടയിൽ വന്നു ചേരും. അതുപോലെ ഈ കൂറിൽ പെട്ടവർക്ക് വിവാഹങ്ങൾ നടക്കുവാൻ അനുകൂലമായ സമയമാണ് വ്യാഴത്തിന്റെ ഉച്ചരാശിസ്ഥിതി മൂലം ഉണ്ടാകാൻ പോകുന്നത്. വളരെ കാലമായി വിവാഹം ആലോചിച്ചിട്ട് നടക്കാതിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങളിൽ എത്തിച്ചേരുവാൻ ഈ സമയം കൊണ്ട് സാധിക്കും. ഭാര്യാസുഖവും ഭർത്തൃസുഖവും ഒക്കെ ഈ വേളയിൽ കൂടുതലായി അനുഭവപ്പെടും. ഇതുവരെ നിലനിന്നിരുന്ന ചില സൗന്ദര്യ പിണക്കങ്ങളും തർക്കങ്ങളും ഒക്കെ പെട്ടെന്ന് പരിഹരിക്കപ്പെടുകയും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹബന്ധം ഉടലെടുക്കുകയും ചെയ്യും. ഭാര്യാഗുണവും ഭർത്തൃഗുണവും ശരിയായ തോതിൽ അനുഭവിക്കാൻ ഇടവരും. അതുപോലെ വ്യാപാരങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നഷ്ടത്തിൽ കലാശിച്ച വ്യാപാരങ്ങളൊക്കെ ലാഭത്തിലേക്ക് മാറും. ക്രയവിക്രയങ്ങളിലും മറ്റും തങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. വളരെ കാലമായി തീരുമാനമാകാത്ത വ്യവഹാരങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അനുകൂലമായ തീരുമാനം ഉണ്ടാകും. ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാനും അനുകൂലമായ സമയമാണ്. ഉച്ചസ്ഥിതിയിലുള്ള വ്യാഴത്തിന്റെ സ്ഥിതി മകരക്കൂറുകാർക്ക് വാഹനയോഗവും ഉണ്ടാക്കിക്കൊടുക്കുന്നു. നഷ്ടദ്രവ്യങ്ങൾ തിരികെ കിട്ടുവാൻ അനുയോജ്യമായ സമയമാണ്. വളരെ കാലമായി നഷ്ടപ്പെട്ടിരിക്കുന്ന ദ്രവ്യങ്ങൾ തിരിച്ചു കിട്ടാത്തവർക്ക് വളരെ ഊർജിതമായ ശ്രമം നടത്തിയാൽ അത് വളരെ പെട്ടെന്ന് തന്നെ തിരികെ ലഭിക്കും. പാർട്ണർഷിപ്പ് വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നുമൊക്കെ വലിയ നേട്ടം പ്രതീക്ഷിക്കാം. ലഗ്നഭാവത്തിലേക്കും മൂന്നാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി അനുഭവപ്പെടുന്നു. 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. ജീവിതത്തിൽ എല്ലാവിധ ലാഭങ്ങളും ഉണ്ടാകുവാൻ അനുകൂലമായ സമയമാണ് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ഉണ്ടാകുവാൻ പോകുന്നത്. വസ്തുവോ വീടോ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമായിരിക്കും. അതുപോലെ വാഹനം വാങ്ങാനും അനുകൂലമായ സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും വിവാഹ കാര്യത്തിലും തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്തുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. നഷ്ടത്തിൽ കലാശിച്ചിരുന്ന കർമ്മരംഗം പെട്ടെന്ന് തന്നെ വിജയത്തിലേക്ക് നീങ്ങും. സാമ്പത്തികമായ വലിയ ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായി വലിയ പുരോഗതി ഇവർക്ക് അനുഭവപ്പെടും. ശാരീരികമായും മാനസികമായും അനുഭവപ്പെട്ടിരുന്ന ദുരിതങ്ങളൊക്കെ ഇല്ലാതെയാകും.
ഏത് കർമ്മവും ചെയ്യുവാനുള്ള ആത്മവിശ്വാസവും ധൈര്യവും ഇവർക്ക് കൂടുതലായി അനുഭവപ്പെടും. സഹോദരന്മാരിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സഹായങ്ങളൊക്കെ ലഭിക്കും. ഏത് കർമ്മത്തിലേക്കും ഇറങ്ങിച്ചെല്ലുവാനുള്ള ധൈര്യവും വീര്യവും ഒക്കെ ഇവർക്ക് കൈവരും. വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ ഉറച്ച തീരുമാനമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരമാണ് മകരക്കൂറുകാർക്ക് തുലാമാസം 1-ാം തീയതി മുതൽ 49 ദിവസം വരാൻ പോകുന്നത്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുവാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.